നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
പുണ്യഭൂമിയിലെത്തി ഹജ്ജ് കർമ്മം നിർവഹിച്ച ചാരിതാർത്ഥ്യവുമായി തീർത്ഥാടകർ നാട്ടിലേക്ക് മടങ്ങിത്തുടങ്ങി. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന കേരളത്തിൽ നിന്ന് സൗദിയിലെത്തിയ തീർത്ഥാടകർ മദീന വഴി മടക്കയാത്ര ആരംഭിച്ചു. ആദ്യ സംഘവുമായി എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം ഇന്ന് വൈകിട്ട് കോഴിക്കോട് വിമാനത്താവളത്തിലെത്തി. ഹജ്ജ് കമ്മിറ്റി പ്രതിനിധികളും വളണ്ടിയർമാരും വിമാനത്താവളം അധികൃതരും എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരും മറ്റും ഊഷ്മള സ്വീകരണമാണ് തീർത്ഥാടകർക്ക് ഏർപ്പെടുത്തിയത്. കേരളത്തിൽ നിന്ന് ഇത്തവണ കോഴിക്കോട്, കണ്ണൂർ, കൊച്ചി വിമാനത്താവളങ്ങൾ വഴിയാണ് ഹജ്ജ് യാത്ര നടത്തിയത്. മൂന്നിടങ്ങളിലേക്കുമായി 89 വിമാന സർവീസുകളിലായി തീർത്ഥാടകർ നാട്ടിലെത്തും. അവരിൽ കോഴിക്കോട് വിമാനത്താവളം വഴി പുറപ്പെട്ടവരാണ് ഇന്നു മുതൽ എത്തിത്തുടങ്ങിയത്. രണ്ടാമത്തെ വിമാനം ഇന്നു രാത്രി 8:25-ന് കരിപ്പൂരിലെത്തും. മികച്ച സൗകര്യങ്ങളും ചിട്ടയായ ക്രമീകരണങ്ങളുമാണ് സൗദിയിൽ ഏർപ്പെടുത്തിയിരുന്നതെന്ന് മടങ്ങിയെത്തിയ തീർത്ഥാടകർ പറഞ്ഞു.
അൽഹംദുലില്ലാ, ഈ വർഷത്തെ ഹജ്ജിന് അവിടെ എത്താനും അതിൽ പങ്കെടുക്കാനൊക്കെ കഴിഞ്ഞു. വളരെ റാഹത്തായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ചൂട് കൂടിയ ഒരു കാലഘട്ടത്തിലാണ് haj നടന്നെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം പ്രയാസം തോന്നിയില്ല. കാരണം അവിടെ നമ്മുടെ കേരളത്തിൽ നിന്ന് പോകുന്ന സമയത്തും നമ്മുടെ haj കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ക്ലാസ്സിലൊക്കെ ചൂടിന് അനുസരിച്ചിട്ടുള്ള മുൻകരുതൽ കരുതാൻ പറഞ്ഞിരുന്നു. അവിടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും നമ്മളെ മൊബൈലിലേക്കുള്ള സന്ദേശങ്ങളിലും അതുപോലെയുള്ള നിർദ്ദേശങ്ങളിലൊക്കെ തന്നെ അവർ ചൂടുള്ള സമയത്ത് ശ്രദ്ധിക്കണമെന്നും വെള്ളം കുടിക്കണമെന്നും ഡീഹൈഡ്രേഷൻ വരുന്നതിന് അനുസരിച്ചിട്ടുള്ള ഒരു മുൻകരുതൽ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അത് ശരിയായ പാലിച്ചതുകൊണ്ട് യാതൊരു പ്രയാസവും എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. വളരെ റാഹത്തായിരുന്നു. പ്രത്യേകിച്ച് ഇവിടുന്നുള്ള സഹായിച്ച ഹജ്ജിന്റെ വളണ്ടിയർമാർക്കും മറ്റുള്ളവർക്കൊക്കെ ഞങ്ങളെല്ലാവരും ദുആ ചെയ്തിട്ടുണ്ട്. വളരെ റാഹത്തായിരുന്നു.
കൊച്ചിയിലേക്കും കണ്ണൂരിലേക്കുമുള്ള മടക്കയാത്രാ വിമാനങ്ങൾ ജൂലൈ 10-ന് ആരംഭിക്കും. സൗദി എയർലൈൻസ് ആണ് കൊച്ചിയിലും കണ്ണൂരിലും സർവീസ് നടത്തുന്നത്. കൊച്ചിയിലേക്കുള്ള ആദ്യ വിമാനം ജൂലൈ 10-ന് രാവിലെ 10:35-നും കണ്ണൂരിലേക്കുള്ള ആദ്യ സർവീസ് 10-ന് ഉച്ചയ്ക്ക് 12-നും എത്തും. കൊച്ചി 16, കണ്ണൂർ 9 വീതം വിമാന സർവീസുകളാണ് ഉള്ളത്. ജൂലൈ 22-നാണ് അവസാന സർവീസ്. തീർത്ഥാടകർക്കുള്ള 5 ലിറ്റർ വീതം സംസം വെള്ളം വിമാനത്തിൽ എത്തിയിട്ടുണ്ട്. ഓരോരുത്തർക്കും വിമാനത്താവളത്തിൽ നിന്ന് സംസം വിതരണം ചെയ്യും. കോഴിക്കോട് വിമാനത്താവളം വഴി 64 വിമാനങ്ങളിലായി 10,515 തീർത്ഥാടകരും കൊച്ചിയിൽ നിന്ന് 16 വിമാനങ്ങളിലായി 4477 തീർത്ഥാടകരും കണ്ണൂരിൽ നിന്ന് 9 വിമാനങ്ങളിലായി 3208 പേരുമാണ് haj യാത്ര നടത്തിയത്.